രാവിലെ ഞാൻ എൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ അവിടോട്ട് കയറി പോകുമായിരുന്നു. ആ വളവ് തിരിഞ്ഞങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് ആന മുകളിൽ നിന്ന് എന്നെ കണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആന മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്നു. ഇറങ്ങുന്ന അത് കണ്ടിട്ടുണ്ട്. ഞാൻ ആ ബൈക്ക് അവിടെ ഇട്ടിട്ട് ഞാൻ തിരിഞ്ഞോടി. ഓടിക്കഴിഞ്ഞിട്ട് ആന അവിടെ നിന്ന് ഇറങ്ങി വന്ന് വരികയും ചെയ്ത് ഞാൻ പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, ആന എന്നെ പുറകിൽ ഓടുന്നുണ്ട്. ഓടി ഞാൻ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഇത് അവിടുന്ന് ആ വളവ് തിരിഞ്ഞ് എന്നെ പിന്തുടർന്നപ്പോൾ അത് ചിഹ്നം വിളിച്ചുകൊണ്ടാണ് ഓടിയത്. ചിഹ്നം വിളിച്ചുകൊണ്ട് ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു പോയി. ഞാൻ പേടിച്ച് പോയിട്ട് ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ഞാൻ വീണുപോയി.
ഇന്നിപ്പോൾ കണ്ടു ഒരനുഭവം. ഇപ്പോൾ കാട്ടാന കുത്തിക്കൊന്നതിന് ശേഷം പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഈ കേന്ദ്ര നിയമത്തിൽ മാറ്റം ഉണ്ടാവണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ വന്ന നിയമം പിന്നീട് ഭേദഗതി ചെയ്തപ്പോഴൊക്കെ കൂടുതൽ കർക്കശമാവുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അങ്ങനെ കർക്കശമാക്കുന്നത് വനത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒഡീഷയിൽ അപൂർവയിനം സസ്യജാലങ്ങളും മൃഗങ്ങളും ആവസിക്കുന്ന ഒരു കേന്ദ്രമാണ് റെയിൽവേക്ക് പദ്ധതിക്ക് വേണ്ടിയിട്ട് നാനൂറ്റമ്പത് ഹെക്ടറാണ് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറായത്. അത്തരം ഭേദഗതികൾ നടത്തുന്ന അവസരത്തിൽ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഈ വനനിയമം മൂലം ഭീകരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് വനം വനം കയ്യേറണമെന്നോ വനത്തിൽ കയറണമെന്നോ മൃഗങ്ങളെ അനാവശ്യമായിട്ട് ഉപദ്രവിക്കണമെന്നോ എന്നൊന്നുമുള്ള ആഗ്രഹമില്ല. ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ മാത്രം അനുവദിക്കുക. അതിനുള്ള ഭേദഗതി കേന്ദ്രത്തിൽ നിന്നുണ്ടാവുക തന്നെ ചെയ്യണം. ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള എം പിമാർ, അവർക്കാണ് അവിടെ പോയി സംസാരിക്കാനുള്ള അവസരം കിട്ടുന്നത്. അവർ പറയണം, ഞങ്ങളിവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് മെമ്പർമാരുമെല്ലാം ജനങ്ങൾ ഡയറക്റ്റ് ഞങ്ങളുടെ അടുത്ത് വന്ന് പരാതി പറയുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും? ഞങ്ങളിപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ പഞ്ചായത്ത് കമ്മിറ്റി കൂടിക്കൊണ്ട് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആനയെ ഈ അരിക്കൊമ്പൻ്റെ ഒക്കെ മോഡലിലേക്ക് എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്ന് ആവശ്യ സർക്കാരിലേക്ക് ആവശ്യപ്പെടാൻ വേണ്ടി പ്രമേയം പാസ്സാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. കാരണം വളരെയധികം ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ വൈറലായത് കണ്ടിട്ടുണ്ടാവും. വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് പോകുന്ന ചെറുപ്പക്കാരാണ്, വഴിയിൽ ആന നിൽക്കുകയാണ്, സമയത്ത് വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അവരുടെ ജീവിതം ആപത്തിലാണ്. അപ്പോൾ ഇത്തരം പ്രതിസന്ധികൾ കാരണം മലയോര മേഖലയിലെ ജനത വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പം നിലവിലുള്ള നിയമം വെച്ചുകൊണ്ട് ലഭ്യമാകുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിലാണെങ്കിലും കുളത്തുമണ്ണിലിറങ്ങിയ ആനയെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമെല്ലാം വനം വകുപ്പ് അതിൻ്റെ അകത്ത് സഹകരിച്ചു. ഇപ്പം തന്നെ ഇന്നത്തെ അപകടം ഒഴിവായത് അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഉണ്ടായതുകൊണ്ടാണ് അത് ഒഴിവായത്. പക്ഷെ അത് ഫലപ്രദമല്ല. നമുക്ക് എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയും? ശാശ്വതമായ ഒരു പരിഹാരമാണ് നമുക്ക് ആവശ്യം. ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുവാനും അവർക്ക് അവിടെ ജീവിക്കുവാനുമുള്ള സാഹചര്യം ഉണ്ടാവണം. അതിൻ്റെ അകത്ത് ഈ നിയമത്തിൽ ഭേദഗതി ഉണ്ടായേ പറ്റൂ. ഇപ്പം തന്നെ ആ കാടിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അധികം കാട്ടാനയാണ് അവിടെ ഉള്ളത്. അത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിനെ കാണുമ്പോൾ തന്നെ ആളുകൾ പേടിച്ചു പോകുന്ന സ്ഥിതിയുണ്ട്. ഇപ്പം ഇപ്പം തന്നെ ഈ ഈ മാസത്തെ മൂന്നാമത്തെ സംഭവമായത്. ആദ്യത്തെ ദിവസം ഒരു സ്ത്രീയെ സ്ത്രീയും അവരുടെ മകളും കൂടി വന്ന് ആനയെ കണ്ട് പേടിച്ച് റോഡിൽ മറിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടാമത് ആന ഇറങ്ങിയുള്ള മതിൽ തകർക്കുന്ന സംഭവം ഉണ്ടായി. അതിനുശേഷം ഈ ആനയെ ഓടിക്കുന്ന മൂന്നാമത്തെ സംഭവം. എങ്ങനെയാണ് നമ്മൾ ധൈര്യത്തോടെ ഇവിടെ ജീവിക്കാൻ കഴിയുക? ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, അവർക്ക് തൽക്കാലം ആശ്വാസം പകരുന്ന വാക്കുകൾ കൊടുക്കുക എന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ കാട്ടു നിയമങ്ങൾ മാറ്റുക തന്നെയാണ് ചെയ്യേണ്ടത്. അതിന് ഇവിടുത്തെ എം പിമാർ അതിൻ്റെ അകത്ത് ഊർജ്ജസ്വലമായിട്ടുള്ളൊരു പ്രവർത്തനം നടത്തണം. കേന്ദ്ര സർക്കാർ ഈ പ്രതിസന്ധികളെല്ലാം കണ്ടുകൊണ്ട് ഇതിനകത്ത് മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.